സ്വന്തം പേരിനോട് പുച്ഛമുള്ള ഒരു നേതാവിനെ ആദ്യമായാണ് കാണുന്നത്. ആരെന്നാവും നിങ്ങൾ ചോദിക്കുന്നത്? നമ്മുടെ CPM general secretary Sitaram യെച്ചൂരിയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. സീതയും രാമനും ഒപ്പമുണ്ടായിട്ടും യെച്ചൂരിക്ക് രാമക്ഷേത്രത്തോട് പുച്ഛമാണ്. യെച്ചൂരി ഇതിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഡിസംബർ 23-ന് രാമക്ഷേത്ര നിർമ്മാണ സമിതി തലവൻ നൃപേന്ദ്ര മിശ്രയാണ് സീതാറാം യെച്ചൂരിയെ കാണുകയും രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുകയും ചെയ്തത്. എന്നാൽ അത് യെച്ചൂരി നിരസിക്കുകയായിരുന്നു. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന CPM general secretary Sitaram യെച്ചൂരിയുടെ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത വിമർശനവുമായാണ് വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. സ്വന്തം പേരിനോട് ഇത്രയുമധികം വെറുപ്പ് കാണിക്കണമെങ്കിൽ അയാൾ തീർച്ചയായും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുമെന്നാണ് VHP ദേശീയ വക്താവ് വിനോദ് ബൻസാൽ പറയുന്നത്. ജനുവരി 22-ലെ ചടങ്ങിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് തന്നെ ക്ഷണിച്ചിട്ടുണ്ടെന്നും മതത്തെ രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നതിനാൽ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നുമായിരുന്നു യെച്ചൂരി പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് വിനോദ് ബൻസാൽ സമൂഹമാധ്യമങ്ങളിൽ വിമർശനവുമായി എത്തിയത്. സീതാറാം എന്നു പേരുള്ള വ്യക്തി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നാണ് പറയുന്നത്. രാഷ്ട്രീയ എതിർപ്പുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. പക്ഷേ സ്വന്തം പേര് ഇത്രയധികം വെറുക്കണമെങ്കിൽ അയാൾക്കൊരു കമ്മ്യൂണിസ്റ്റ് ആകാൻ മാത്രമേ സാധിക്കൂ. ഭഗവാൻ രാമനെയാണോ അതോ സ്വന്തം പേരിനെയാണോ എതിർക്കുന്നതെന്ന് യെച്ചൂരി വ്യക്തമാക്കണം. യെച്ചൂരിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ നിരവധി ആളുകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഭഗവാൻ രാമൻ വിളിച്ചവർക്ക് മാത്രമേ അയോധ്യയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നായിരുന്നു വിഷയത്തിൽ മീനാക്ഷി ലേഖിയുടെ പ്രതികരണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ജനങ്ങൾക്ക് മുൻപാകെ വെച്ച തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അയോധ്യയിലെ രാമക്ഷേത്രം, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കൽ, ഏകീകൃത സിവിൽ കോഡ് തുടങ്ങിയവ. ഇവയിൽ പരമോന്നത നീതിപീഠത്തിന്റെ തീർപ്പാക്കൽ വിധി വന്നതോടുകൂടി ജമ്മു കാശ്മീർ വിഷയം ഏതാണ്ട് പൂർണ്ണമായിരിക്കുകയാണ്. പ്രതിഷ്ഠാ ദിനത്തോടുകൂടി അയോധ്യയിലെ രാമക്ഷേത്രവും യാഥാർത്ഥ്യമാകും. പിന്നെ ബാക്കിയുള്ളത് ഏകീകൃത സിവിൽ കോഡ് മാത്രമാണ്. ഈയൊരു സാഹചര്യം സ്വാഭാവികമായും യെച്ചൂരിയുടെ ഉറക്കം കെടുത്തുന്നതാണ്. കാരണം മോദി സർക്കാർ ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അവർ അധികാരത്തിൽ വരും. ഇത് കോൺഗ്രസിനും മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കും വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് യെച്ചൂരി ഓരോ മുട്ടാപ്പോക്കി ന്യായങ്ങളുമായി രംഗത്ത് വരുന്നത്. പക്ഷേ ഇതൊന്നും മോദിയെയോ BJP സർക്കാരിനെയോ ബാധിക്കുകയില്ല എന്ന് യെച്ചൂരി ഓർത്താൽ നന്ന്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.